മുൻപ് നമ്മൾ ഉണ്ടായിരുന്നുവോ, ഇനി ഉണ്ടാവുമോ? പൂർവജന്മങ്ങൾ, ജന്മാന്തരങ്ങൾ, പുനർജന്മങ്ങളായിട്ട് പലതും പറയുന്നു, പലരും പറയുന്നു. ആലോചിച്ചു നോക്കൂ. ഈ പ്രപഞ്ചത്തിന്റെ ആ ശാശ്വതമായ ധർമ്മത്തെ നമുക്ക് പലതായിട്ട് കാണാം. സ്നേഹമെന്ന് കാണാം, ബഹുമാനമെന്ന് കാണാം, സത്യമെന്ന് കാണാം, നീതിയെന്ന് കാണാം, ദയയെന്ന് കാണാം. അപ്പൊ നമുക്ക് മറ്റുള്ളവരോട് ബഹുമാനം ഉണ്ടാകുമ്പോൾ ആ ധർമ്മം നിലനിർത്താനുള്ള ഒരു പ്രവൃത്തിയാണ്. ഇപ്പൊ പ്രപഞ്ചത്തിൽ പാരസ്പര്യതയുണ്ടാവണം. പരസ്പരം ഭാവയന്ത പരമശ്രേയവാപ്സ്യത എന്ന് ഗീത പറയുന്നു, പഠിപ്പിക്കുന്നു. മനുഷ്യരും മനുഷ്യരും തമ്മിലല്ല, മനുഷ്യരും മറ്റ് ജീവികളും തമ്മിലും പ്രകൃതിയിലെ എല്ലാം തമ്മിൽ ബന്ധമുണ്ടാവണം, ആത്മബന്ധമുണ്ടാവണം. ആ പാരസ്പര്യം വ്യക്തമാക്കുന്നതാണ് ഭാരതീയരുടെ ദർശനത്തിലെ ശിവശക്തി സങ്കല്പം, അർദ്ധനാരീശ്വര സങ്കല്പം. വാമഭാഗമായിട്ട് സ്ത്രീണതയും ദക്ഷിണഭാഗമായിട്ട് പൗരുഷവും. വാഗർത്ഥാവിവ സംപൃക്തൗ വാഗർത്ഥ പ്രതിപത്തയെ ജഗതപിതരോ വന്ദേ പാർവതീ പരമേശ്വരോ എന്ന് പറയുന്നില്ലേ കാളിദാസ് മഹാകവി? വാക്കും അർത്ഥവും എങ്ങനെയാണോ കെട്ടുപിണഞ്ഞു കിടക്കുന്നത്. വാക്ക് എന്ന് പറഞ്ഞാൽ അർത്ഥപൂർണമായ അക്ഷരങ്ങളാണ്. ആ വാക്കുകളിൽ അർത്ഥത്തെയും അക്ഷരത്തെയും വേർപെടുത്താൻ പറ്റില്ല. അതാണ് വാക്കെന്ന് പറയുന്നത്. ഇവ സംപൃക്തത, ഇതുപോലെ ചേർന്നിരിക്കുകയാണ്. ജഗത പിതരോ, ഈ ജഗത്തിന്റെ പിതാക്കളായിരിക്കുന്ന പാർവതിയും പരമേശ്വരനും. അപ്പൊ ആണ് വേറെയും പെണ്ണ് വേറെയുമാണോ? അല്ല. ഭാരതം കാണിച്ചത് എല്ലാത്തിനകത്തും ഈ ചൈതന്യമുണ്ട്, നന്മയുണ്ട്. നമ്മൾ വ്യത്യസ്തമായിട്ടൊന്നും കാണരുതേ. ജാതി കൊണ്ട് വ്യത്യസ്തമായിട്ട് കണ്ടത് എപ്പോഴാ തുടങ്ങിയത്? നമ്മൾ മതം കൊണ്ട് വ്യത്യസ്തമായി കാണാൻ തുടങ്ങിയിട്ടുള്ളത് കാലം കുറച്ചായിട്ടേ ഉള്ളൂ. വൈദേശിക വൈതാളികന്മാർ വെട്ടുകിളികളെപ്പോലെ കടന്നു കയറി വന്ന് അതിക്രമിച്ചക്രമിച്ച് കീഴടക്കി ചരിത്രം എഴുതിയ കാലം നോക്കിയാൽ AD 712 മുതൽ മുഹമ്മദ് ബിൻ ഖാസിമിന്റെ കാലം മുതൽ ഇവിടേക്ക് വന്നിട്ട് അധികാരത്തിനും സുഖത്തിനും അപ്രാസനത്തിനും ചെങ്കോലിനും കിരീടത്തിനും വേണ്ടിയിട്ട് കേവലമായ ഭൗതികമായ സുഖത്തിന് വേണ്ടി ജീവിച്ചു. അവരാണ് പറഞ്ഞത് കറുത്തവനെന്നും വെളുത്തവനെന്നും ഉള്ളവനെന്നും ഇല്ലാത്തവനെന്നും വേണ്ടാത്തവനെന്നും കൊള്ളാത്തവനെന്നും വയ്യാത്തവനെന്നും ഭാരതത്തിലുണ്ടായിരുന്നില്ല. ഏകം സത്ത് എന്നാ പറയുന്നത്. എല്ലാം ഒന്ന്, ഒരേ ഒരു സത്യമാണ്. ബഹുധാ വദന്തി.
ഇത് പലതായിട്ട് പറയപ്പെടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈശ്വരൻ പോലും നമ്മളിൽ നിന്ന് വേറെയല്ല. അതാണ് ഗുരുക്കന്മാർ പഠിപ്പിക്കുന്നത്. അഹം ബ്രഹ്മസ്മി, ബ്രഹ്മം ഞാൻ തന്നെയാണ്, എന്നിൽ തന്നെയുണ്ട്. അയം ആത്മ ബ്രഹ്മ, എൻ്റെ ആത്മൻ തന്നെയാണ് ഈശ്വരൻ. ഈശ്വരനും എൻ്റെ ആത്മനും വ്യത്യാസമല്ല. ഈശ്വര സർവഭൂതാനാം ഹൃദയേശേ അർജുന തിഷ്ഠതി, ഭഗവത്ഗീത പറയുന്നില്ലേ? നീ ആരെ അന്വേഷിച്ചാണ് നടക്കുന്നത്? ഈശ്വരനെ അന്വേഷിച്ചാണ് നടക്കുന്നത്. സെമിറ്റിക് മതങ്ങൾ വന്നിട്ട് പഠിപ്പിക്കുകയാണ്, നിങ്ങൾ ഞങ്ങളിലേക്ക് വരൂ, നിങ്ങൾക്ക് ഈശ്വരനെ കാണിച്ചു തരാം. ആ പുതിയ സംഗതി. ഈശ്വരനെ കാണാൻ അവനവനെ നോക്കിയാൽ മതി. ആത്മവത് സർവഭൂതേഷു, എല്ലാ ജീവജാലങ്ങളിലും ആത്മാവിനെ കാണാം. ഞാൻ തന്നെയാണത്. തത് ത്വമസി. ശബരിമലയിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ അവിടെ പുറത്ത് നമുക്ക് കാണാൻ സാധിക്കും ഉപനിഷത്തിലെ ശ്ലോകാർത്ഥം മഹാവാക്യങ്ങളിൽ ഒന്നാണ് തത്വമസി. ഞാൻ ബ്രഹ്മമാണ് എന്ന് പറയുന്ന ഗുരുവിനോട് ശിഷ്യൻ ചോദിക്കുകയാണ്, അപ്പോ ഗുരു അങ്ങ് ബ്രഹ്മമാണെങ്കിൽ ഞാൻ ആരാണ്? തത് ത്വമസി, ഇത് നിന്നിലുമുണ്ട്. നമ്മളവിടെ പുണ്യപാപ ചുവടുകളുമായി അഞ്ചിൻ്റെ അപ്പനായ അയ്യപ്പനെ കാണാൻ അവിടെ എത്തുന്ന സമയത്ത് അവിടെ നിന്ന് അയ്യപ്പൻ നമ്മളോട് പറയാണ്, നീ തന്നെയാണ് അയ്യപ്പൻ, അഞ്ചിൻ്റെയും അപ്പൻ, പൃഥ്വ തേജോ വായു ആകാശങ്ങളായ പഞ്ചഭൂതങ്ങളുടെ അപ്പൻ നീ തന്നെയാണ്. നീ നിന്നെ തിരിച്ചറിയൂ. നിന്നെ തിരിച്ചറിയാത്തത് കൊണ്ടാണ് നിന്റെ ബുദ്ധിമുട്ടുകൾ, നിന്റെ വിഷമങ്ങൾ, നിനക്ക് കഷ്ടപ്പാടുകൾ. നിനക്ക് നിന്നെ തിരിച്ചറിയാൻ കഴിഞ്ഞാൽ ഇതൊന്നും ബുദ്ധിമുട്ടില്ല. ജീവിതത്തിന്റെ ഭൗതികമായ വ്യാകരണങ്ങളും തേടി അലഞ്ഞലഞ്ഞ് ചത്തുപോകുന്നവരെ കുറിച്ച് ശങ്കരൻ പാടുന്നില്ലേ? ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ സംപ്രാപ്തേ സന്നിഹിതേ കാലേ നഹി നഹി രക്ഷതി ഉകൃഞ്ഞകരണ. നീ വ്യാകരണവും പഠിച്ചുകൊണ്ട് നടന്നിട്ട് എന്ന് പറഞ്ഞാൽ കേവല സംസ്കൃതത്തിലെ തുകൃഞ്ഞകരണാദികളല്ല, മറിച്ച് ഭൗതികമായ വ്യാകരണവും നഷ്ടമാണോ ലാഭമാണോ? അച്ഛനെ കൊല്ലുന്നു, അമ്മയെ കൊല്ലുന്നു, മക്കളെ കൊല്ലുന്നു. ഇന്നലെയൊക്കെ കണ്ടില്ലേ? നിവൃത്തിയില്ലാഞ്ഞിട്ടാണോ അല്ലയോ എന്നറിയില്ല, കോട്ടയത്തൊരമ്മ മകനെ അടിച്ചു കൊന്നിരിക്കുക. മകൻ കുറച്ച് ദിവസം മുമ്പേ അടിച്ചതാട്ടോ. മകൻ അമ്മയെ കൊല്ലുന്നു, അച്ഛനെ കൊല്ലുന്നു. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഈ പാർവതീ പരമേശ്വരന്മാര് പിരിയാതെ സ്നേഹത്തിന്റെ, പ്രേമത്തിന്റെ, പ്രണയത്തിന്റെ ഭാഗവാക്കുകളായിട്ട് ജീവിച്ചിരുന്നതായിട്ടുള്ള സംസ്കാരം നമുക്കുണ്ടെങ്കിൽ, അവരുടെ മക്കൾ തമ്മിലടിക്കാതെ ജീവിച്ചിരുന്നുവെങ്കിൽ, ഇന്ന് കാമിനി കാമുകന്മാര്, കാമുകൻ കാമിനിയെയും കാമിനി കാമുകനെയും എങ്ങനെയൊക്കെ തള്ളിക്കളയുന്നത്. കൊക്കക്കോളയിൽ വിഷം കൊടുത്തപ്പോൾ കാമുകന് മനസ്സിലായി ഇതെന്തോ ഒരു ചോയ വ്യത്യാസമുണ്ടല്ലോ എന്ന്.
പ്ലസ് ടുവിനും SSLCക്കും A+ നേടിയ ആളുകളാ അല്ലേ? ആ പെൺകൊച്ചി, അവരുടെ പേര് ഞാൻ പറയുന്നില്ലേ, ഇപ്പൊ പുറത്തിറങ്ങി നടക്കുന്നുണ്ട്. ഇവിടെ ഉണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, ഉണ്ടെങ്കിൽ അടങ്ങിയിരിക്കുക, നമ്മൾ വെറുതെ തമാശ പറയുക. കഷായത്തിൽ വിഷം കലക്കി കൊടുത്തു. ഞാൻ ഈ തൃശ്ശൂരിലും മൈസൂരിലും കണ്ണൂരിലും ഒക്കെ ഇങ്ങനെ പ്രഭാഷണത്തിന് പോകും. അപ്പം കുറച്ചു കാലം മുമ്പ് എന്നോട് ഒരു സ്ഥലത്ത് കോഴിക്കോടല്ലേ വീടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ. കൂടത്തായി. ഞാൻ പറഞ്ഞു കൂടത്തായി ഞാനായിട്ടൊരു ബന്ധമില്ല. കൂടത്തായി അറിഞ്ഞൂടെ? ആ എങ്ങനെ മറ്റുള്ളവന്റെ വായിൽ തിരുകി കൊല്ലാം സുഖത്തിന് വേണ്ടിയിട്ട്. അച്ഛനെ കൊന്ന് സ്വത്തെടുക്കുക. അച്ഛനും മോശമല്ല, അമ്മയും മോശമല്ല, മക്കളും മോശമല്ല. ഇവിടെ ഇരിക്കുന്നവരെയല്ല പറയുന്നത്, ഇവിടെ ഇരുന്ന് വർത്താനം പറയുന്നവർ പുറത്ത് നിന്ന് ഇങ്ങോട്ട് കയറാതിരിക്കുന്നവരെയാണ്. അച്ഛന്മാർ മോശമുണ്ടോ? അമ്മമാര് മോശമുണ്ടോ? മക്കളുമാര് മോശമുണ്ടോ? നമ്മളെല്ലാവരും പറഞ്ഞു. മറ്റുള്ളവരെ കുറിച്ച് നമ്മളിങ്ങനെ വേണ്ടാതീനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വേറൊരാളോടെ കുറിച്ച് നമ്മൾ ചോദിക്കുക, അല്ല നമ്മളെ ഗോപാലേട്ടൻ 500 പെണ്ണും കടലാസും കൊണ്ടാണ് ഞാനൊരു ഉപന്യാസം എഴുതി തരാം, ഗോപാലേട്ടൻ എത്ര വൃത്തികെട്ടവനാണ്, അതൊക്കെ നമുക്കറിയാം. നീ ആരാണ് എന്ന് നമ്മളോടൊരു ചോദ്യം ചോദിച്ചാൽ ഞാനാരാന്ന് ഞാനിതുവരെ ആലോചിച്ചിട്ടില്ല. ശങ്കരാചാര്യ എന്താ പറഞ്ഞത്? നീ ആരാണ്, ഞാൻ ആരാണെന്ന് അന്വേഷിക്കൂ സ്വയം. യേശുദേവൻ പോലും പറഞ്ഞില്ലേ, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാവരുത്. അതിൻ്റെ അർത്ഥം എന്താ? യേശുവിനെ പ്രാർത്ഥിക്കാനല്ല പറഞ്ഞത്. 10 കൽപ്പനകളിൽ ഒന്നാണ് ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാവരുത്. അതിൻ്റെ ഉള്ളിലുള്ളത് ഞാൻ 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 എന്ന് പറയുന്ന ആ സ്വത്വമുണ്ടല്ലോ, ആ പേഴ്സണാലിറ്റി, അതാണ് ദൈവം അല്ലേ? ഹരിനാമകീർത്തനത്തിൽ പറയുന്നില്ലേ, ഞാനെന്ന ഭാവം അത് തോന്നായിക വേണം എന്ന് പറയുന്നത്. ആ വൈയക്തികമായിട്ടുള്ള ചുരുങ്ങിയ തലത്തിലേക്കുള്ള ഞാനാവരുത്. തോന്നുന്നതാകിൽ അഖിലം ഞാനിതെന്നേ വരും. ആ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ഞാൻ, ആ ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാവരുത്. 2000 വർഷമേ ആയിട്ടുള്ളൂ യേശുദേവന്റെ ചിന്ത വന്നിട്ട്. പക്ഷേ അതിൻ്റെ എത്രയോ യുഗങ്ങൾക്ക് മുൻപാണ് അഹം ബ്രഹ്മസ്മിൻ എന്ന് സന്യാസ ശ്രേഷ്ഠന്മാർ പറഞ്ഞത്. അഹം, ഞാൻ, ഞാൻ ബ്രഹ്മമാകും. നമ്മളൊക്കെ ഞാൻ ഞാൻ എന്ന് പറയുന്ന ഒരു തനിമയുണ്ട് നമ്മുടെ ഉള്ളിൽ. അത് ശരീരത്തിൻ്റെയും ഇന്ദ്രിയങ്ങളുടെയും മനസ്സിൻ്റെയും ബുദ്ധിയുടെയും പ്രാണന്റെയും അപ്പുറത്താണ്. ശരീരം വേണ്ടെന്നല്ല. ഈ ഞാൻ എവിടെ നിന്ന് വന്നു? ഈ ഞാനാണ് പ്രപഞ്ചത്തിന്റെ ചൈതന്യം. ഈ ഞാൻ എല്ലാ കളിലുമുണ്ട്, ഉണക്ക കമ്പിൽ വരെയുണ്ട്. ശാസ്ത്രം പറയും ഊർജമായിട്ട് cannot be destroyed, neither be created. നിങ്ങൾക്ക് ആ ഊർജത്തിനെ നശിപ്പിക്കുവാനോ പുതുതായിട്ടൊന്ന് അതുപോലെ ഉണ്ടാക്കുവാനോ പറ്റില്ല. സയന്റിഫിക് ടെമ്പർമെന്റ് നല്ലോണമുള്ള ആളുകൾ ചിന്തിക്കുക. നിങ്ങൾ കെമിസ്ട്രിയിലൂടെയോ ഫിസിക്സിലൂടെയോ ബയോളജിയിലൂടെയോ ഈ ഊർജത്തിനെ ഒന്നുണ്ടാക്കൂ. ഐൻസ്റ്റീൻ ഗീത പറയുന്നു, ഐൻസ്റ്റീന്റെ ഗീത പറയുന്നു, നിങ്ങൾക്കുണ്ടാക്കുവാനോ നശിപ്പിക്കുവാനോ പറ്റില്ല. ഐൻസ്റ്റീൻ ജനിക്കുന്നതിന്റെ യുഗങ്ങൾക്കപ്പുറത്താണ് ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറയുന്നു, നാസതോ വിദ്യതേ ഭാവോ ന ഭാവോ വിദ്യതേ ദസദഹ. ഉള്ളതിനെ ഇല്ലാതാക്കാൻ പറ്റില്ല അർജുന, ഇല്ലാത്തതിനെ ഉണ്ടാക്കാനും പറ്റില്ല. അതുകൊണ്ട് ഞാനും നീയും ഒക്കെ പണ്ടേ ഉണ്ട്, എല്ലാ കാലത്തും ഉണ്ടാവും. നമ്മളാരും പേടിക്കണ്ട, നമ്മൾ ചത്തുപോകില്ല കേട്ടോ. മരണം എന്ന് പറയുന്നത് ഒരു ചേഞ്ച് മാത്രമാണ്. ആണോ അല്ലേ? പറയും. മരണത്തെ ഭയപ്പെടുന്നുണ്ടോ? മരണം എന്ന് കേൾക്കുമ്പോൾ പേടിക്കുന്നുണ്ടോ നമ്മൾ? മരണം ദുഃഖമാണോ? മരണം വേദനയാണോ? സ്വന്തക്കാർ മരിക്കുന്നു, കൂട്ടുകാർ മരിക്കുന്നു, വേണ്ടപ്പെട്ട നമുക്കൊക്കെ ദുഃഖം ഉണ്ടാവും അല്ലേ? ഈ നാട്ടിലൊക്കെയുള്ള പല ആളുകളും എനിക്ക് പരിചിതരായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്, പലരും ഇപ്പൊ ഇല്ല. എന്നെ പണ്ട് പഠിപ്പിച്ചിരുന്ന വത്സരാജൻ മാഷുണ്ടായിരുന്നു, TP Valsaraj, V Valsaraj, Valsan മാഷ്, മധുവേട്ടന്റെ. അപ്പൊ അദ്ദേഹം മരണപ്പെട്ടപ്പോൾ എനിക്കും വിഷമമുണ്ടായോ, കാണാനൊന്നും പറ്റിയില്ല, ഞാൻ കുറെ ദൂരെയായിരുന്നു. പക്ഷേ നമ്മുടെ ഫിലോസഫി പറയുന്നു, ഭാരതം പറയുന്നു, നമ്മുടെ ആത്മൻ നശിക്കുന്നില്ല. നമ്മളെല്ലാം മാറി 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 വന്നുകൊണ്ടിരിക്കുക, പുനർജനിച്ചു കൊണ്ടിരിക്കും. പക്ഷേ ധർമാധിഷ്ഠിതമായിട്ട് പ്രപഞ്ചത്തിന്റെ നന്മകൾ മാത്രം ചെയ്തുകൊണ്ടേയിരുന്നാൽ നമ്മൾക്ക് മോക്ഷം കിട്ടും. അഹിംസയിലൂടെ, സത്യത്തിലൂടെ, അസ്ഥേയത്തിലൂടെ, അപരിഗ്രഹത്തിലൂടെ, ബ്രഹ്മചര്യത്തിലൂടെ, ഏറ്റവും അടിസ്ഥാനമായിട്ട് യോഗാചാര്യന്മാരൊക്കെ പഠിപ്പിക്കുന്നതാണ്. അഹിംസ നിലനിർത്തൂ നിങ്ങൾ. ധർമ്മത്തിന്റെ ഒരു ഭാഗമാണ് അഹിംസ. ഞാൻ പറഞ്ഞു വരുന്നത്, അധർമ്മത്തിന് മുകളിൽ ധർമ്മത്തിന്റെ വിജയമാണ് വിജയദശമി. അഹിംസ പരമോ ധർമ്മ, അഹിംസയാണ് പരമമായ ധർമ്മം. പക്ഷേ എന്താണ് അഹിംസ എന്ന് ഒന്ന് ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. അഹിംസ എന്ന് പറയുമ്പോൾ കൊല്ലാതിരിക്കുക എന്നാണല്ലോ മലയാളത്തിൽ അർത്ഥമാക്കുക. കൊല്ലാതിരിക്കുക എന്നല്ല അർത്ഥം. കൊല്ലേണ്ടതിനെ കൊല്ലുകയും നിലനിർത്തേണ്ടതിനെ നിലനിർത്തുകയും ചെയ്യുകയാണ് അഹിംസ.